ഏറ്റവും അധികം വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു യൂട്യൂബറാണ് യൂട്യൂബർ തൊപ്പി. തൊപ്പിക്ക് അത്രയുമധികം ഫാൻസ് ഉണ്ട്. ഒരുപാട് സ്കൂൾ കുട്ടികൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന എല്ലാവരുമാണ് തൊപ്പിക്ക് ഒരുപാട് ഫാൻസ്. അതുപോലെ bigg boss malayalam സീസൺ ചരിത്രത്തിലെ ഇതുവരെ ഇത്രയും അധികം നാറിയ ഒരു മത്സരാർത്ഥി ഉണ്ടായിരിക്കില്ല, അത് ജാസ്മിനാണ്. ഈ ജാസ്മിനെ കുറിച്ച് ഈ അടുത്തിടെ തൊപ്പി പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുകയാണ്. ആ വീഡിയോകളൊക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തൊപ്പി അറിയാലോ എങ്ങനത്തെ രീതിയിലുള്ള സംസാരമാണ് സംസാരിക്കുന്നതെന്ന്. പക്ഷെ ആ തൊപ്പി പോലും പറയുന്നു, എന്തിനാണ് ഈ പാവം പിടിച്ച ജാസ്മിനെ ഇത്രയും പേര് ക്രൂശിക്കുന്നത്? ഇത്രയും നല്ലൊരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് തൊപ്പി പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പോലും ഒരിക്കലും ഇതൊക്കെ കണ്ട് അവൾക്കൊരു ജീവിതം കൊടുത്താലോ എന്ന് പോലും ചിന്തിച്ചു പോയി എന്നാണ് തൊപ്പി പറയുന്നത്. തൊപ്പിയുടെ ഈ ഒരു വീഡിയോ കൂടി വന്നപ്പോൾ എല്ലാവരും ജാസ്മിനെ കൂടുതൽ ട്രോളുകയാണ്. കുറേ പേരൊക്കെ പറയുന്നു, ആ എന്തായാലും ചക്കിക്കൊത്ത ചങ്കരനാണ്, തൊപ്പിക്ക് എന്തുകൊണ്ടും എല്ലാ കാര്യത്തിലും jasmine നന്നായി ചേരുമെന്നാണ് അഭിപ്രായം പറയുന്നത്. പക്ഷെ തൊപ്പി പറയുന്നു ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ് എന്നാണ്. എന്തായാലും തൊപ്പിയുടെ ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.